ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാണ്, അതൊരു ഡയമണ്ട് സ്റ്റഡഡ് സ്വറോസ്കി ക്രിസ്റ്റൽസ് ഉള്ള ഒരു റിംഗ് ആണ്.
നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവന് അവസാനിച്ചതിന് ശേഷവും പ്രശ്നങ്ങൾ നിലയ്ക്കുന്നില്ല. വീണ്ടും ഓരോരോ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ടോപ്പ് സിക്സ് കണ്ടസ്റ്റൻറ്റുകൾ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ റീലോഞ്ചിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. അക്ബർ, അനീഷ്, ഷാനവാസ്, ആദിലയില്ല, നൂറ, അനുമോൾ, നെവിന്, ഇങ്ങനെ ആറ് പേര് ആ ഇതിൽ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ജഡ്ജായിട്ട് ഉർവശി ചേച്ചി, അതോടൊപ്പം തന്നെ പിന്നെ വിധു പ്രതാപ്, പിന്നെ ചിത്ര ചേച്ചി, ഇവരെല്ലാവരും പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് അവിടെ ഒരു ടാസ്ക് നടന്നു. അതായത് ഒരു ക്രീം ബണ്ണ് തീറ്റ മത്സരം. ആ ഒരു മത്സരത്തിൽ നെവിനും അനുമോളുമാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അപ്പോൾ അവർ അന്നേരം മിഥുൻ പറഞ്ഞിരുന്നു, മിഥുനാണ് അതിന്റെ ആങ്കർ. മിഥുൻ പറയുകയുണ്ടായി, ഈ മത്സരത്തിൽ ആരാണോ ജയിക്കുന്നത് അവർക്ക് ഒരു ഗിഫ്റ്റ് ഞാൻ തരുന്നുണ്ട് എന്ന് പറഞ്ഞ് പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ മത്സരം ആരംഭിച്ചു. നിവിനും നെവിനും അനുമോളുമായിട്ട് കടുത്ത മത്സരമാണ്. ക്രീം ബണ്ണ് ഏറ്റവും കൂടുതൽ ആദ്യം ആരാണ് കഴിച്ചു തീർക്കുന്നത് എന്നുള്ളതായിരുന്നു മത്സരം. അപ്പോൾ നെവിനെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതാണ്, ഒരു ഭക്ഷണപ്രേമിയാണ്. അതുകൊണ്ട് നെവിൻ തന്നെ വിൻ ചെയ്യും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അത് ആ ഒരു ഇത് തകിടം മറിച്ചുകൊണ്ട് അനുമോൾ ഫസ്റ്റ് ആവുകയും ചെയ്തു. അപ്പോൾ അന്നേരം തന്നെ അനുമോൾ പറയുകയുണ്ടായി, എവിടെ എനിക്ക് തരാമെന്ന് പറഞ്ഞ ഗിഫ്റ്റ് എവിടെ, എനിക്ക് തരണം, എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് മിഥുനോട് പറഞ്ഞപ്പോൾ മിഥുൻ ആ കുറച്ചൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അതിന് ശേഷം പറഞ്ഞു ചിത്ര ചേച്ചി തരും എന്ന് പറഞ്ഞു. അപ്പോഴാണ് ചിത്ര ചേച്ചിയെ തന്റെ കയ്യിൽ കിടന്ന നല്ല വില ഉള്ള ഒരു ഡയമണ്ട് റിങ് അനുമോൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയുണ്ടായത്. ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയ മുഴുവൻ പരക്കം പിന്നെ പരക്ക് പരന്ന ഒരു വാർത്തയായി മാറുകയും ചെയ്തു. അപ്പോഴത്തേക്കിന് എല്ലാവരും പറയുകയുണ്ടായി, അതായത് അനുമോളോട് എതിർപ്പുള്ള ആളുകൾ, കുറച്ച് കുത്തിത്തിരിപ്പുള്ള ഹൗസിനുള്ളിലുള്ള ആളുകൾ സഹിതമായിരിക്കാം പറയുകയുണ്ടായി, ഇത് വെറുതെ ഉള്ള ഇതാണ്, അല്ലാതെ ഡയമണ്ട് ഒന്നും അല്ല, പിന്നെ അതുപോലെ തന്നെ ചോദിച്ച് മേടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ സോഷ്യൽ മീഡിയ മുഴുവനും ഇങ്ങനെ ഒരു വാർത്ത സ്പ്രെഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിന് ഒരു മറുപടി കൊടുക്കണം, അതെന്താണ് സംഭവം എന്ന് കറക്റ്റ് പറയണം എന്ന ഉള്ളത് കൊണ്ട് തന്നെ അതിനുശേഷം മിഥുനെ അനുമോൾ കണ്ടപ്പോൾ അനുമോൾ സ്റ്റേജിൽ വെച്ച് പറയുകയുണ്ടായി, ആ ഒരു ഇതിന്റെ കാര്യം ഒന്ന് ഒന്ന് ശരിയാക്കി ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കണം, എനിക്ക് കിട്ടിയ ഗിഫ്റ്റിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ എരന്ന് വാങ്ങിയത് അല്ലെങ്കിൽ ഇത് ഡയമണ്ട് അല്ല എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാറണം, അതുകൊണ്ട് സത്യം എന്താണെന്ന് പറയണമെന്ന് അനുമോൾ പറയുകയുണ്ടായി. അപ്പോൾ മിഥുന് ആ ഒരു കാര്യം അതിന്റെ യഥാർത്ഥ ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ട് മിഥുൻ പറയുന്നുണ്ട്. ആ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഡയമണ്ട് റിങ് തന്നു.
അയ്യോ.
ഇപ്പോഴും പലരും പറയുന്നത് അത് ആർട്ട് പ്രോപ്പർട്ടിയാണ്.
എന്റെ പൊന്ന് അനുമോളെ, ഞാൻ എന്നെ ഓർമ്മിക്കരുത്. പാവ ചിത്ര ചേച്ചി എന്റെ അവസ്ഥ കണ്ട് കൊടുത്തതാണ് കേട്ടോ അത്. പക്ഷേ ചിത്ര ചേച്ചിയുടെ അതിന്റെ കാര്യം കൂടി പറയാം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാണ്, അതൊരു ഡയമണ്ട് സ്റ്റഡഡ് സ്വറോസ്കി ക്രിസ്റ്റൽസ് ഉള്ള ഒരു റിംഗ് ആണ്. And it is not because of my plight that she was given the diamond ring. എന്റെ പ്ലൈറ്റ് കാരണമല്ല. പകരം അത് കൊടുത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്ര ചേച്ചിയോട് ഫിനാലയിൽ ചെല്ലുമ്പോ ചിത്ര ചേച്ചിയുടെ നീസ് അനുമോൾക്ക് ഒരു ബൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് ചിത്ര ചേച്ചിക്ക് അത് സാധിച്ചില്ല. കാരണം നീസ് ഭയങ്കര ഫാനാണ് അനുമോളുടെ. അങ്ങനെ ചിത്രേച്ചി പറഞ്ഞു, ചിത്രേച്ചിയുടെ കൈ കിടന്ന സ്വറോസ്കി സ്റ്റാൻഡേർഡ് മോതിരമാണ് അനുമോൾക്ക് ഊരി കൊടുത്തത്. I am vouching for that right now കേട്ടോ.
പലർക്കും അത് ഭയങ്കര ഡൗട്ട്. കാരണം വെറുതെ ആർട്ട് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ എന്നെ കളിയാക്കി കുറച്ച് പേര്. അവർക്കുള്ളൊരു മറുപടി ഞാൻ ബിനു ചേട്ടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത്.
ആഹാ, പണയം വെച്ച്.
അപ്പോൾ ഇതെന്താണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി തന്നില്ലേ? അത് നം കുറേ ആളുകൾക്ക് നം എല്ലാവരെയും സംബന്ധിച്ച് പറയുന്നതല്ല, കുറേ എണ്ണങ്ങൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ട് വരികയാണ്. ഇപ്പം കുറച്ച് മുമ്പ് വരെ പി ആർ, ആ പി ആറിൻ്റെ കാര്യം കെട്ടടങ്ങിയിട്ടില്ല. അനുമോൾ വിജയിച്ചേക്കുന്നത് പി ആർ കൊണ്ടാണ്, പതിനാറ് ലക്ഷം രൂപ അനുമോൾ കൊടുത്തത് കൊണ്ടാണ് അനുമോൾ വിൻ ചെയ്തേക്കുന്നത് എന്നൊക്കെയായിരുന്നു. അത് റീ എൻട്രി കൂടെ അകത്ത് വന്നതിന് ശേഷം ഒരുപാട് കുത്തിത്തിരിപ്പ് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി അനുമോളെ ടാർഗറ്റ് ചെയ്ത കുറേ എണ്ണം ഉണ്ടായിരുന്നു, ബിൻസി, ശൈത്യ, ബിന്നി ഇവരൊക്കെ. പക്ഷേ ഇവർ പക്ഷേ അങ്ങനെ പറയുകയുണ്ടായെങ്കിൽ അനുമോൾക്കത് പോസിറ്റീവായിട്ട് മാറുകയും അനുമോൾക്ക് ജനങ്ങളുടെ വോട്ട് ഒരുപാട് കിട്ടുകയും ചെയ്തു, അനുമോൾ കപ്പടിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കിന് പിന്നെ പി ആറിൻ്റെ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷവും പിന്നെയും പി ആർ എന്നൊക്കെ പറയുന്നു. ഇവർക്കെല്ലാവർക്കും തന്നെ പി ആർ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇവരെന്തുകൊണ്ട് രണ്ടാമത്തെ ആഴ്ച, ഈ ബിൻസിയൊക്കെ രണ്ടാമത്തെ ആഴ്ചയിലൊക്കെ എവിക്റ്റഡായി പോയ വ്യക്തികളാണ്. അപ്പോൾ അവർക്കും പി ആർ ഉണ്ടാഞ്ഞിട്ട് എവിക്റ്റഡായി പോയെങ്കിൽ അവരുടെ കഴിവുകേട് കൊണ്ടാണെന്നുള്ള കാര്യം അവർ സമ്മതിക്കുന്നില്ല. അനുമോൾ കറക്റ്റ് കണ്ടൻറ്റ് കൊടുത്തത് കൊണ്ടാണ് അനുമോൾ അവിടം വരെയും പിടിച്ചു നിന്നത്. അത്രയും അവരൊക്കെ എല്ലാ മിക്ക ആളുകളും ടാർഗറ്റ് ചെയ്തിട്ട് പോലും അതിലും പൊരുതി നേടിയ ഒരു വിജയമാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ അത്രയധികം സപ്പോർട്ടുണ്ടായിരുന്നു. അതാണ് വോട്ട് രൂപത്തിൽ കിട്ടിയത്, അല്ലാതെ പി ആറിൻ്റെ വിജയമല്ല. അത് ജനങ്ങൾ കൊടുത്ത സ്നേഹമാണ് ആ വോട്ട് രൂപത്തിൽ വന്നതെന്നുള്ള കാര്യം അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് പിന്നെയും വന്ന് മീഡിയാസിൻ്റെ മുമ്പിൽ കിടന്ന് വാചകം അടിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഒരു ന്യൂസ് കിട്ടിയത്, ചിത്ര ചേച്ചിയുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വിലയുള്ള ഡയമണ്ട് റിങ് അനുമോൾക്ക് ഗിഫ്റ്റായി കിട്ടിയെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില കമൻറ്റുകൾ കണ്ടു, ചിത്ര ചേച്ചി അനുമോളുടെ പി ആർ ആണ് എന്ന്. തമാശ രൂപത്തിൽ പറയുന്ന ആണെങ്കിലും അതൊക്കെ ചില ആളുകൾക്ക് ഇപ്പോഴും കുശുമ്പും ഒരു കുന്നായ്മയും അസൂയയും എല്ലാം കൂടെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും അങ്ങനെ പറയുന്നത്. ചിത്ര ചേച്ചിയെ പോലെ ഒരാൾ ചുമ്മാ വെറുതെ ഫാൻസി ആയിട്ടുള്ള ഒരു റിങ് കൊടുക്കേണ്ട കാര്യമില്ല. അത് ചോദിച്ചപ്പോൾ പറയുകയുണ്ടായി, ഫിനാലയ്ക്ക് വന്നപ്പോൾ ചിത്ര ചേച്ചിയുടെ സഹോദരൻ്റെ മകളോ മകനോ ആർക്കോ അനുമോളുടെ ഭയങ്കര കടുത്ത ഫാൻ ഫാനാണ്. അപ്പം അനുമോൾക്ക് ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അന്നത് സംഭ അത് കൊടുക്കാൻ പറ്റിയില്ല. അതിന് ഒരു ഇതായിട്ടും കൂടെയാണ് ഇപ്പോൾ ഈ നേരിട്ട് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുത്തതെന്നും കൂടെ പറയുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായ സത്യം. പക്ഷേ ഇത് ആളുകൾ വേറെ രീതിയിൽ, അതായത് ആളുകളെന്ന് പറയുമ്പം അനുമോളോട് എതിർപ്പുള്ള ആളുകൾ വേറൊരു രീതിയിൽ വളച്ചൊടിച്ച് ഇങ്ങനെയാക്കി മാറ്റിയിരിക്കുകയാണ് അത് കിട്ടിയിരിക്കുന്നത്. അന്നേരം മിഥുൻ തമാശയ്ക്ക് പറയുന്നുണ്ട്, കൊണ്ടുപോയി പണയം വെച്ച് നോക്ക്, അപ്പോൾ അറിയാം എന്ന്. അപ്പോൾ ഇത്രയും വിലയുള്ളതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ മിഥുൻ പറയുന്നുണ്ട്, വിശദീകരിച്ച് പറയുന്നുണ്ട് ഇതെങ്ങനത്തെ റിങ് ആണെന്നൊക്കെ. ഇതിനു മുമ്പാണെങ്കിൽ അനുമോള് ഒരു ഇനാഗുറേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോഴാണെങ്കിൽ എറണാകുളം കലൂരുള്ള ഒരു ജിമ്മിൻ്റെ ഉദ്ഘാടനത്തിന് ഷിയാസ് കരീമിൻ്റെ കൂടെ പോയി പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ ഒരുപാട് ചേച്ചിമാർ കണ്ണൂരിൽ നിന്നൊക്കെ എങ്ങാണ്ട് വന്ന, മലപ്പുറത്തുനിന്നോ അവിടെ നിന്നെങ്ങാണ്ട് വന്ന കുറേ ആളുകൾ അനുമോളെ കാണാൻ വേണ്ടിയിട്ട് വരികയുണ്ടായി. അതിലൊരു ചേച്ചിയെ അനുമോൾക്കും കൊടുത്തേക്കുന്ന റിങ് ഡയമണ്ടാണ്. അങ്ങനെയാണെങ്കിൽ അവരും പി ആർ ആയിരിക്കും എന്ന് പറയേണ്ടതല്ലേ. അതേതായാലും ആ ഒരു വാർത്ത അത്രയും സ്പ്രെഡായിട്ടില്ല. ചിത്ര ചേച്ചിയെ പോലെയുള്ള ഒരു വലിയൊരു ഗായിക, അത്രയും നമ്മുടെ മലയാളത്തിൻ്റെ അഭിമാനിക്കാവുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് അനുമോൾക്ക് ഡയമണ്ടിൻ്റെ റിങ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അസൂയ മൂത്ത എണ്ണത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ഈ രീതിയിൽ പറഞ്ഞുണ്ടാക്കി വരുത്തുന്ന കാര്യങ്ങൾ. ഇത് യഥാർത്ഥത്തിലുള്ള ഡയമണ്ട് അല്ല, ഇത് ചോദിച്ചു വാങ്ങിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ കഴിഞ്ഞൊരു ദിവസം ഈ ഒരു റിങ്ങിൻ്റെ കാര്യം പ്രവീണും അനുമോളും കൂടെ ഇൻ്റർവ്യൂ നടത്തുമ്പോൾ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്, ഇങ്ങനെ ഡയമണ്ടിൻ്റെ റിങ് കിട്ടി ചിത്ര ചേച്ചി കൊടുത്തതാണെന്ന് ഇങ്ങനെ പറയുന്നു. പിന്നെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞു. ആ ഒരു ചെറിയൊരു ഭാഗം ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് കമൻറ്റ് ബോക്സിൽ ആളുകൾ വന്നിട്ട് പറയുകയുണ്ടായി, അത് ചോദിച്ച് വാങ്ങിച്ചതാണ് എന്ന്, എരന്ന് വാങ്ങിച്ചതാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇത് എതിർപ്പുള്ള ആളുകളുടെ അസൂയ കൊണ്ടുണ്ടാ പറയുന്ന ഒരു കാര്യമാണ്, അതാണ് ഇങ്ങനെ പറയുന്നത്. ഇതെന്തായാലും അനുമോൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. നിങ്ങൾ പുറത്തായി പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന വേറെ ജനങ്ങളാണ് പറയുന്നതെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് ആ അത്രയും കുശുമ്പ് തോന്നുന്നത്. അനുമോൾ അത്രയും കഴിവിൽ അത്രയും ഉയർന്നു വന്നതിൻ്റെ അസൂയ കാരണമാണ്. മറ്റുള്ളവർ ഉയരുമ്പം ചില ആളുകൾക്ക് കണ്ണിക്കടിയുണ്ട്. അടുത്ത വീട്ടിലെ അടുപ്പിൽ തീ കത്തുമ്പോൾ ആ പുകയുന്ന തീ പുകയുന്നത് കാണുമ്പോൾ വിഷമമുള്ള ചില ആളുകളുണ്ട് എന്ന് പറഞ്ഞ പോലെ തോന്നുന്ന ആളുകളാണ് ഇങ്ങനെ പറയുന്നതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും അനുമോൾക്ക് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. അല്ലെങ്കിൽ തന്നെ അനുമോൾ കഴിവുള്ള ഒരാളാണ്. ഇതിനു മുമ്പും നല്ല കഴിവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു ആർട്ടിസ്റ്റായിട്ട് തിളങ്ങി നിൽക്കുന്നയാളാണ്. സ്റ്റാർ മാജിക്കിലും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇനിയും അവർക്ക് ഒരുപാട് ഇനോ ഇനാഗ്രേഷനും പ്രോഗ്രാമുകളും എല്ലാം കിട്ടും. ഇപ്പം ദുബായിൽ പോയിരിക്കുകയാണ്. അങ്ങനെയെല്ലാം നല്ല നല്ല കാര്യങ്ങൾ കാണുമ്പോഴത്തേന് കെറിവുള്ള ആളുകൾ പറഞ്ഞു വരുത്തിയ ഒരു പരദൂഷണമായിട്ടാണ് ഈ ഒരു വാർത്തയെ കാണുന്നത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ നടത്താൻ വേണ്ടിയിട്ടാണ് അനുമോൾ മിഥുനെ കണ്ടപ്പോൾ ഇത് ചോദിക്കുകയും അത് മിഥുൻ വിശദീകരിച്ച് പറയുകയും ചെയ്തത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.